ആർമിയൊക്കെ പാൻറ് ഇട്ടിട്ട് നമ്മൾ ആർമിക്കാരാടാ. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളിതിൻ്റെ ഇതിന് മുന്നിലുള്ളൊരു പട്ടിയാണ്, സ്റ്റോൺ ബണ്ണിൻ്റെ ചെറിയൊരു കുട്ടിയാണത്. ഞങ്ങൾ നമ്മൾ മാഗി മേടിച്ചിട്ടുണ്ട്. മാഗി മുട്ട ഉണ്ട്, അവിടെ ബ്രെഡ് ഇല്ല. അപ്പോൾ കടയിൽ ഗൈസ്, ഇന്നലെ ഗ്ലൗസ് വീണല്ലോ, അത് ആ കട അവിടെ നിന്ന് കിട്ടി, അത് അവൻ മറന്നു വെച്ച്. എന്നിട്ട് ഗ്ലൗസ് കിട്ടിയ സമയത്ത് അവൻ ഇതായി പറഞ്ഞ പോലെ തന്നെ നമുക്ക് വെള്ളം ആകെ കുറച്ച് വെള്ളം ഉണ്ടാക്കണം, അത് അവിടെ മറന്നു വെച്ചിരിക്കണം.
And four Maggi and and four egg and some water.
okay, എന്താണ് ഭാഷയ്ക്ക്? Yeah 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 yes yeah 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 Friends, ഇന്നലെ നമ്മൾ രാത്രിയായി എത്തിയപ്പോൾ അപ്പോൾ അപ്പോൾ ഇന്നലെ രാത്രി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മളിപ്പോഴും കസോളിലാണ് ഉള്ളത്. ഇപ്പോൾ രണ്ടു ദിവസമായി ഇവിടെ എത്തിയിട്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ രാവിലത്തെ വ്യൂ. നല്ല മഞ്ഞു കാര്യങ്ങളൊക്കെ വീണിട്ട് നമ്മൾ രണ്ടു ദിവസം കൂടി ഇവിടെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് ചാനലിലെ വീഡിയോ കാണുന്നത്, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലാസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. ബൈ. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മുടെ ഡേ ടു, കസോളിലെ ഡേ ടുവിൻ്റെ മോർണിംഗ് ആണ്. ഫുള്ള് മഞ്ഞ് വീണിരിക്കുന്നുണ്ടോ അമ്മോ. ഇതാണ് ഇവിടുത്തെ വ്യൂ. അങ്ങനെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം പുറത്തുനിന്ന് കുക്ക് ചെയ്യാണ്. മറ്റുള്ള ഓരോ ആൾക്കാർ മേടിച്ചെല്ലും കഴിക്കുന്ന പൈസ എടുക്കൽ തന്നെ. നമ്മളുടെ ഒരു പുഴ ഉണ്ട്, ഞാൻ കാണിച്ചു തന്നെ. ആ പുഴയുടെ സൈഡിൽ നിന്നാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ സാധനങ്ങൾ എടുത്തെടുത്തെടുത്തിട്ടുണ്ട്, എന്തൊക്കെയാണെന്നുള്ള അവിടെ നിന്ന് അൺബോക്സ് ചെയ്യാം. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളിതിൻ്റെ ഇതിന് മുന്നിലുള്ളൊരു പട്ടിയാണ്, സ്റ്റോൺ ബണ്ണിൻ്റെ ചെറിയൊരു കുട്ടിയാണത്. അറിയാലോ, നമ്മുടെ ദിലീപിൻ്റെ ഒക്കെ സിനിമയിലുള്ള ആ ഒരു പട്ടിയാണ്. എൻ്റെ മോനെ എന്താ വലിപ്പം. അങ്ങനെ ഇവിടെ തന്നെ നമുക്ക് ഫ്രഷ് വെള്ളമാണ്. അപ്പോൾ വെള്ളം നിറച്ചിട്ട് നമ്മൾ പോകും. നല്ല കഴുകിക്കളാം. ഫ്രണ്ട്സ്, ഇതാ ഞങ്ങൾ പാത്രമൊക്കെ എടുത്തിട്ട് ഇതാ ചെരുപ്പ്, ഷൂ. ഞങ്ങൾ ഷോക്സ് ഇട്ടാൽ ചെരുപ്പ് ഉണ്ടെങ്കിലും ഷോക്സ് വേണം. അത് ആർമിയൊക്കെ പാൻറ് ഇട്ടിട്ട് നമ്മൾ ആർമിക്കാരാടാ.
Army ഇതേതായിരുന്നു?
പിന്നെ ഇന്നലെ രാവിലെ ഒരു ഗ്ലൗസ് മിസ്സായിട്ട്, രണ്ട് മിസ്സായി, ഒന്ന് ഒരിടത്ത് ഒന്നൊരിടത്ത്. അപ്പൊ അത് ഞങ്ങൾക്ക് തപ്പും വേണം. ഓക്കെ, ഇന്നത്തെ ഭംഗിയുണ്ടല്ലോ ഗേസ്, എന്താ രസം, വാവ്. ഇങ്ങനെ നമ്മുടെ ചേട്ടൻ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ വൈൻ ഷോപ്പാണ് കേട്ടോ, ഗവൺമെന്റിന്റെ വൈൻ ഷോപ്പാണ്. ഇത് തുറന്നിട്ടില്ല. ഞങ്ങൾ നമ്മൾ മാഗി മേടിച്ചിട്ടുണ്ട്. മാഗി മുട്ട ഉണ്ട്, അവിടെ ബ്രെഡ് ഇല്ല. അപ്പോൾ കടയിൽ നിന്ന് പേയ്മെന്റ് ഇല്ലേ? ഇവിടെ കുറെ ആൾക്കാരൊക്കെ ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് താഴേക്കാണ് പോകേണ്ടത് നമ്മുടെ സ്ഥലം. ഗെയ്സ്, നമ്മളന്ന് ഞാൻ അന്ന് രണ്ടു ദിവസം മുന്നേ ആ വഴി കൂടെയാണ് പോയത്. ഇപ്പൊ ഈ വഴി കൂടെ, ഓപ്പോസിറ്റ് വഴി കൂടെയാണ് പോണത്. ഇപ്പൊ നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ സ്പേസ് തപ്പി കിടക്കാണ്. എടാ കുപ്പിത്തെ വെള്ളം എവിടെ?
ഓട്, അത് നടക്കുള്ള പണിഷ്മെന്റാ. എന്റെ മോ ഗൈസ്, അവൻ വെള്ളമൊക്കെ മറന്നു വെച്ചിട്ട്. ഗൈസ്, ഇന്നലെ ഗ്ലൗസ് വീണുവല്ലോ, അത് ആ കടറോടെ നിന്ന് കിട്ടി, അത് അവൻ മറന്നു വെച്ച്. എന്നിട്ട് ഗ്ലൗസ് കിട്ടിയ സമയത്ത് അവൻ ഇതായി പറഞ്ഞ പോലെ തന്നെ നമുക്ക് വെള്ളം ആകെ കുറച്ച് വെള്ളം ഉണ്ടാക്കാം, അത് അവിടെ മറന്നു വെച്ചിരിക്കണം. എന്താ ഗൈസ് ഇവരൊക്കെ ഇങ്ങനെ ആയത് പോയി. അവിടെ കിട്ടട്ടെ.
എടാ, കാര്യം പറയട്ടെ,
ഗൈസ്, ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഇത് വണ്ടി സാധനങ്ങൾ അല്ല സാധനങ്ങൾ കൊണ്ടുവരാനുള്ള ഓരോ സാധനങ്ങൾ അങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തി.
നീ ചീത്ത പറഞ്ഞൊരു കാര്യം പറയട്ടെ, എന്റെ കറുപ്പ് ഗ്ലൗസ് പോയി.
ആ ഇല്ല പോയിട്ടില്ലടാ പൊട്ട. ഗ്ലൗസ് എനിക്ക് എന്റെ കയ്യിൽ പിടിക്കാൻ തന്നില്ലേ?
എന്തോ
ഏടാ മോങ്ങാത്തോലി, അയ്യ എന്റെ കയ്യിൽ തന്നിട്ടുണ്ട് ഗൈസ്. ഏടാ പൊട്ട. ഗൈസ്, എന്താ സ്ഥലം നോക്കൂ, നിങ്ങളിത് കാണുന്നില്ലേ? എന്റെ മോനെ, ഞാൻ ഗ്ലൗസ് തപ്പിട്ടിന്നല്ല നമ്മൾ രാത്രി വന്ന വഴി കൂടെ നടക്ക. കിട്ടോടാ? കിട്ടും കിട്ടും കിട്ടും. നോക്കാം നോക്കാം. എന്റെ ഗ്ലൗസ് ഒന്നും ഒരു പട്ടിക്കും വേണ്ട. Guys, mission failed. നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല ഗൈസ്. മിഷൻ ഗ്ലൗസ് ഹണ്ട്, അത് നമ്മൾ ഞാൻ എന്തായാലും തോറ്റിരിക്കുകയാണ്. സങ്കടായി ഗൈസ്. ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാനുള്ള ആ അതിന്റെ അപ്പുറത്താണ് അവരവിടെ നിൽക്കുന്നുണ്ട്. ആ കപ്പിൾസ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ തൊട്ടപ്പുറത്ത് നമുക്ക് ഈ ഓ എന്ത് രസാന്നറിയോ ഫ്രണ്ട്സ് കാണാൻ. ആ നമുക്ക് ഏ അല്ല അത് കണ്ടിട്ടാണ് ഞാൻ അവരെ കണ്ടത്. വാ പോര് കാശോ നമ്മളോടെ ബായ നോക്കാൻ നമ്മളെ കഴിയോ ഗൈസ്. ആ യെസ് ഗൈസ്, അത് അവിടെയാണ് കേട്ടോ നമ്മുടെ കണ്ടില്ലേ ആ ഒരു സ്പേസിലാണ്. അതാണ് അവിടെ കണ്ടില്ലേ? ഇതെന്താ ഇതിനെന്താ പറയാ, pan.
Fry pan.
This is one gas.
This is stove.
Where stove? Open കരോ. നമ്മുടെ spoon.
And four Maggi.
Okay, എന്താണ് ഒരു ഭാഷയ്ക്ക്?
And and four egg.
Yeah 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 yes yeah yeah yeah.
And some water. Hello guys, Jishnu അപ്പം വെള്ളം എടുത്തിട്ട് നമ്മളെ പാത്രം കഴുകാൻ പോയിരിക്കുകയാണ്.
ഈ തണുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ വേറെ ലെവലിൽ തണുപ്പ്. ഐസ്. നമുക്ക് ഉണ്ടാക്കാം.
Start Vishnu. ആ
അങ്ങനെ ഗൈസ് രാവിലെ ഇതാ കത്തിക്കുകയാണ്. ലൈറ്റ് ആണോ? എന്താ?
ചെറുതായിട്ട് ആ സാധനം തിരിഞ്ഞു പോയി.
അയ്യോ അങ്ങനെ പറയല്ലേ.
അങ്ങനെയുള്ളടാ ഇതിന്റെ ഇത്.
ആ ഓക്കെ, അത് സെറ്റാക്കിയാ മതി. അടിച്ചു എല്ലാം കൂടി.
നല്ല പേടി.
അയ്യോ, പാത്രം എടുത്തില്ലല്ലോ. ആ അത് ആ കൊടു കൊളുത്ത്. ഓക്കെ, കത്തി ഗേസ് കത്തിരിക്കുകയാണ്. ഇനി എന്താണ്?
അപ്പോൾ നമ്മൾ ഇന്നലെ കുക്ക് ചെയ്യുന്ന ടോട്ടൽ ഇന്നലെ വീഡിയോ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ട്. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് ഒക്കെ ഇടുക എന്ന് പറയുന്നത് നമുക്ക് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. സോ അതുകൊണ്ട് നമുക്ക് രണ്ട് പാർട്ടായിട്ടിട്ടുണ്ട്. നമ്മൾ കുക്ക് ചെയ്യുന്നത് വരെ, മീൻസ് ആ സാധനം വെക്കുന്ന ഒരു വീഡിയോ, അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി നൈറ്റ് വരെയുള്ള വീഡിയോ. അപ്പോൾ ഇതിന്റെ ബാക്കി നമുക്ക് നാളെ കാണാം. ഓക്കെ.